കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ശരിക്കും പറഞ്ഞാൽ അതിനായിട്ടാണ് ഇന്ന് ഇനാറ ഈ വീഡിയോയ്ക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനാറ പൊതുവെ വീഡിയോയ്ക്ക് മുന്നിലേക്ക് വരാൻ പറയുമ്പോൾ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇന്ന് ഇനാറ വേണം ഈ വീഡിയോയ്ക്ക്. അപ്പോൾ കുട്ടികളുള്ള അല്ലെങ്കിൽ കുട്ടികളുടെ വളർച്ചയെപ്പറ്റി ആശങ്കയുള്ള ഒരുപാട് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനാറയ്ക്ക് ഇപ്പോൾ 9 വയസ്സായി. പക്ഷേ ഇനാറയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട്, പ്രായത്തിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇനാറയ്ക്കുണ്ട്. പക്ഷേ ഇനാറയ്ക്ക് ഒരുപാട് വൈറ്റമിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഒക്കെ കുറവുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ഡോക്ടേഴ്സിനോട് ചോദിക്കാറുണ്ട്, ഇനാറയ്ക്ക് വെയിറ്റ് ഉണ്ട് പക്ഷേ ഹൈറ്റ് ഉണ്ട് പ്രായത്തിനനുസരിച്ചുള്ള, പിന്നെ എന്തുകൊണ്ടാണ് ഇനാറയ്ക്ക് ഈ vitamin കുറവെന്ന് ചോദിച്ചാൽ. അപ്പോൾ ഇനാറയുടെ ഒരു മെയിൻ പ്രശ്നം, ഇനാറ പാല് കുടിക്കില്ല, ഇനാറയ്ക്ക് പാലിഷ്ടമല്ല അല്ലേ, പാലിഷ്ടമല്ല, ബ്രോക്കോളി കഴിക്കില്ല, മഷ്റൂം കൂൺ കഴിക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഈ പാല്, മുട്ട, മഷ്റൂം, ബ്രോക്കോളി അങ്ങനെ വെജിറ്റബിൾസിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നുമാണ് ഏറ്റവും നല്ല വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് കിട്ടേണ്ടത്. ഇതൊന്നും ഇനാറ ഉപയോഗിക്കില്ല. ഇതിൽ എഗ്ഗ് മാത്രം കഴിക്കും, എഗ്ഗ് ഭയങ്കര ഇഷ്ടം, മുട്ട ഭയങ്കര ഇഷ്ടം, അതല്ലാത്ത ഒന്നും കഴിക്കില്ല. മീറ്റ് കഴിക്കാൻ മടിയാണ്, അതുപോലെ തന്നെ മീൻ അല്ലേ, മീൻ കഴിക്കാൻ മടിയാണ്. അത് കാരണമായിട്ട് ഇനാറയ്ക്ക് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും വൈറ്റമിൻസ് ഇല്ല. അപ്പോൾ ഞാൻ vitamin ടെസ്റ്റുകൾ നടത്തി. അപ്പോൾ vitamin ഡി ഡെഫിഷ്യൻസി ഉണ്ട്. ഇനാറയ്ക്ക് സ്കൂളിൽ പോയിട്ട് വന്നു കഴിയുമ്പോൾ ക്ഷീണമാണ്. ഇനാറ ഒരുപാട് ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്, ജൂഡോ പഠിക്കുന്നുണ്ട്, ഷട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വയലിൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനാറ പ്രാക്ടീസ് ചെയ്യും. പക്ഷേ ഇനാറ ഭയങ്കര ടയേർഡാണ്, എപ്പോഴും കിടക്കാൻ ഒരു ടെൻഡൻസി കാണിക്കുന്നു. അങ്ങനെയാണ് വൈറ്റമിൻസിനെ പറ്റി നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ vitamin ഡി ഡെഫിഷ്യൻസി ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അത് നമുക്കൊരു vitamin ഡി കാൽസ്യത്തിൻ്റെ കുറവ്, ഇത് രണ്ടും ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് അപ്പോൾ ഇവൾക്ക് സിറപ്പ് കഴിക്കാൻ മടിയാണ്, അതേപോലെ പഞ്ചസാരയുടെ മധുരം ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള എന്ത് എന്നുള്ളത് ഞങ്ങൾ ചിന്തിച്ചപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റിലേക്ക് വന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനാറയ്ക്ക് കൊടുക്കാം. എന്നും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇനാറ ഇതിലൊരെണ്ണം ഗമ്മിയാണ്, ഇതിലൊരെണ്ണം ഇനാറ കഴിക്കാറുണ്ട്. ദാ ഈ ഒരു ഗമ്മി ടൈപ്പാണ്. ഇതിനകത്ത് മധുരം, ഷുഗറിൻ്റെ മധുരമല്ല, അതായത് പഞ്ചസാരയുടെ മധുരമല്ല, അത് ഇനാറയ്ക്ക് ഇഷ്ടമല്ല. ഇനാറയ്ക്ക് മറ്റേ ഫ്രൂട്ട്സിൻ്റെ സ്വീറ്റ്നറാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഡെയിലി ഒരെണ്ണം കൊടുത്തിട്ട് സ്കൂളിൽ വിടും. അപ്പോൾ ഇനാറയ്ക്ക് ഡെയിലി ഓരോന്ന് വീതമാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഹെൽത്തിൽ വൈറ്റമിൻസ് കുറവാണെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഓരോന്ന് കൊടുക്കാം. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമായി. 3 മാസം നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ട വൈറ്റമിൻസ് കിട്ടും. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരു ഫോർമുല എന്നത് സ്റ്റാർ കിഡ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. inherbz starkid എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനകത്ത് ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എനർജി മെമ്മറി ഗ്രോത്ത്. ഇതിൽ എനർജി മെമ്മറി ഗ്രോത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ വളർച്ചയ്ക്ക് സഹായിക്കുക, അങ്ങനെയല്ല. നമ്മുടെ കുട്ടികളുടെ ഇപ്പം ഈ ഒരു 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ് കുട്ടികളുടെ നല്ല വളർച്ചയും ഒക്കെ ഉണ്ടാകുന്ന സമയം. ആ സമയത്ത് അവർക്ക് വേണ്ട വൈറ്റമിൻസ് കൊടുക്കണം. അപ്പം അവരുടെ വളർച്ചയെ സഹായിക്കാൻ ഇതൊരു ഘടകമാക്കി നമുക്ക് എടുക്കാം. അതുപോലെ വൈറ്റമിൻസ് എല്ലാം ഉണ്ട്, കാൽസ്യം ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഇതൊരു multi vitamin പ്രോഡക്റ്റാണ്. ഇത് ഗമ്മി എന്ന് പറയും. ഇതിനകത്ത് 30 ഗമ്മീസാണുള്ളത്. അതിൽ ഒരെണ്ണമാണ് ഇനാറയ്ക്ക് കൊടുത്തത്. multi vitamin ഗമ്മീസ് ഉണ്ട്. അപ്പം പല കുട്ടികൾക്കും സിറപ്പ് കഴിക്കും. ഇപ്പോൾ ഇനാറയ്ക്ക് നൈറ്റ് കുടിക്കാൻ കൊടുത്ത പീഡിയാട്രീഷ്യൻ കൊടുത്തത് കാൽസ്യത്തിൻ്റെ സിറപ്പും, നമുക്ക് പോണെങ്കിൽ പോവാം, കാരണം വീഡിയോയുടെ ഫ്രണ്ടിൽ നിൽക്കാൻ കുറച്ച് മടിയാണ്, അത് കാരണമാണ്. കാൽസ്യത്തിൻ്റെ സിറപ്പും അതുപോലെ തന്നെ നമ്മുടെ vitamin ഡിയുടെ ഇത് vitamin ഡിയോട് അടങ്ങിയ സാധനമാണ് കൊടുത്തത്. പക്ഷേ അവളത് കഴിക്കുന്നില്ല, അവൾക്ക് താല്പര്യമില്ല vitamin ഡി ഉപയോഗിക്കാനും അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ സിറപ്പ് കുടിക്കാനും ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാ വൈറ്റമിനൂടെ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ ഗമ്മീസിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങളോടും പറയാനുള്ള കാര്യം, ഇനാറെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരിക്കലും കാൽസ്യത്തിന് കുറവുണ്ടാവില്ല, വൈറ്റമിൻ്റെ കുറവുണ്ടാവത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, 9 വയസ്സുള്ള കുട്ടിയുടെ ശരീരമുണ്ട്, നീളമുണ്ട്, എല്ലാം കറക്റ്റായിട്ട് ഇനാറയ്ക്കുണ്ട്. പക്ഷേ ഇനാറയിലെ vitamin കുറവ് ഞാൻ മനസ്സിലാക്കില്ല. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കുട്ടികളുടെ ശരീരം ഡ്രൈ ആവുക, സ്കിൻ ഡ്രൈ ആവുന്നൊരവസ്ഥ നമ്മുടെ മക്കളിൽ തന്നെ നോക്കിയാൽ മതി, ഡ്രൈ ആവുക, അതുപോലെ തന്നെ മുടി പെട്ടെന്ന് കൊഴിയുക, ബലക്കുറവ് മുടിക്ക് നമുക്ക് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മുടി കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് ബാക്കിയുള്ള കുട്ടികളുടെ നല്ലതായിട്ട് വളരുന്നു, നമ്മുടെ കുട്ടിയുടെ നന്നായിട്ട് വളരുന്നില്ല മുടി, ഇങ്ങനെയൊക്കെയുള്ളത് നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, പിന്നെ എപ്പോഴും ക്ഷീണമായിട്ട് മക്കൾ കാണിക്കുക, ഇതൊക്കെ കാണിക്കുകയാണെങ്കിൽ 3 മാസം നിങ്ങളിത് കുട്ടികൾക്ക് കൊടുക്കുക. എല്ലാത്തരം multi vitamin ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. നമ്മുടെ കുട്ടികൾക്കെല്ലാം മൾട്ടി വൈറ്റമിൻ്റെ കുറവ് കാണും. അപ്പോൾ നിങ്ങൾ ഇത് ഓരോന്ന് വീതം സ്കൂളിൽ പോകുന്നതിന് മുന്നേ കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടും. ഗമ്മി ടൈപ്പാണ്, ഞാൻ പറയില്ല, ഒരു ജെല്ലി ടൈപ്പാണ്. അപ്പോൾ കുട്ടികൾ ഇത് കഴിക്കുകയും ചെയ്യും. inherbz starkid എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചത് ഇന്ത്യയിലാണ്. പക്ഷേ ഇതിൻ്റെ ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് യൂറോപ്പിൽ നിന്നും USA-യിൽ നിന്നും ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ പ്രീബയോട്ടിക് എഫക്റ്റ് നൽകുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികളുടെ വളർച്ചാ പീരീഡ് എന്ന് പറയുന്നത് ഒരു 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ് നല്ലൊരു വളർച്ചാ പീരീഡ് എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ വളരെയധികം മക്കളെ കെയർ ചെയ്യണം. അപ്പോൾ multi vitamin പലരും ഇപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ മക്കൾക്ക് പാൽ കുടിക്കാൻ മടി കാണും, മുട്ട കഴിക്കാൻ മടി കാണും, ഇറച്ചി കഴിക്കാൻ മടി കാണും, മീൻ കഴിക്കാൻ മടി കാണും, വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ഇൻഹെർബ്സിൻ്റെ സ്റ്റാർകിഡ് multi vitamin ഗമ്മിയാണ്. പിന്നെ ഇത് കഴിക്കുമ്പോൾ വിശപ്പുണ്ടാകുമെന്നൊക്കെ ചിന്തിക്കുന്നവരാണ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനാരൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ട് വിശപ്പ് കൂടാനുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ കൊടുക്കാറില്ല. ഇത് കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ വലിയ വലിയ വിശപ്പ് ഒരുപാട് അമിതമാകുക അങ്ങനെയൊന്നുമില്ല. അവരുടെ ഒരു മെറ്റബോളിസം, ബോഡിയിലെ മെറ്റബോളിസം ഒന്ന് കറക്റ്റാകും. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വിശപ്പ്, ഇപ്പം വിശക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ വിശപ്പുണ്ടായി ഭക്ഷണം കഴിക്കാം, ദഹനമൊക്കെ വളരെ കറക്റ്റായിട്ട് നടക്കും. അപ്പം നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്യുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഇൻഹെർബ്സിൻ്റെ സ്റ്റാർകിഡ് എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ലഭിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് നേരിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. അത് ഞാൻ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വെബ്സൈറ്റിൽ കയറുക. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ inherbz starkid എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഈ പ്രോഡക്റ്റ് കാണാൻ പറ്റും.